Hello hi everyone, it's me Aadithya. Welcome back to Aatithya vlogs. അപ്പോൾ ഇന്ന് നമ്മുടെ കൂട്ടുകാരൻ്റെ ആദ്യത്തെ കൊച്ചിൻ്റെ ആരിഷിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ബർത്ത്ഡേക്ക് വേണ്ടി കേക്ക് മേടിക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പം ഈ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ആരിഷ് മോനെ എല്ലാവരും ബർത്ത്ഡേ വിഷസ് അറിയിക്കണം. അപ്പോൾ വാ, നമുക്ക് വീഡിയോ പോകാം. ആരിഷ് ആരാധ്യ ഇങ്ങോട്ട് നോക്കി, ക്യാമറ ഏ ക്യാമറ നോക്കി.
നീ എൻ്റെ ഫോൺ എടുത്തോടോ? വലിയ മറ്റേ ഫോൺ എടുത്തോ?
ആ നിങ്ങൾ രണ്ടുപേരും പുറകിലും നിങ്ങൾ ഫ്രണ്ടിൽ പോകും. അങ്ങനെ ഫൈനലി നമ്മൾ ബേക്കറിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് തരം കേക്കുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മേടിച്ചത് കുറച്ചധികം മധുരം കൂടുതലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം മധുരം ഏറ്റവും കുറഞ്ഞ കേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫൈനലി ബ്ലാക്ക് ഫോറസ്റ്റ് എടുത്തു. അതിന് വലിയ മധുരം കാണില്ല, എന്നാൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഒരുപാട് ക്രീമി ആയിരിക്കത്തില്ല, മീഡിയം ക്രീമി ആയിരിക്കും. നമ്മൾ അത് ഈ പ്രാവശ്യം ചൂസ് ചെയ്തു.
രണ്ടുപേരും ഫ്രണ്ടിലോട്ട് വന്നേ. അങ്ങനെ ഫൈനലി നമ്മൾ കേക്കും കാര്യങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. അടുത്ത ചിക്കൻ മേടിക്കാൻ പോകണം. ഇന്നലെ നമ്മൾ ബിരിയാണി റൈസൊക്കെ ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അതിനുള്ള ചിക്കൻ മേടിക്കാൻ പോവാണ്. ഇന്ന് കുറച്ചധികം ലേറ്റായി, നമുക്ക് വേഗം പോവുകയും ചെയ്യണം. നമ്മൾ നേരത്തെ ചിക്കൻ ഓർഡർ ചെയ്തതിന് ശേഷമാണ് കേക്ക് മേടിക്കാൻ വേണ്ടി വന്നത്. ഡോറേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തേക്കില്ല, ഡോർ അടഞ്ഞില്ലെങ്കിലേ അതാ അവർ കാണിച്ചത്. ആ
ഇതല്ലേ പറഞ്ഞത്?
അങ്ങനെ ഫൈനലി നമ്മൾ കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. ദാ കേക്കിൻ്റെ മടിയിരിപ്പുണ്ട്. ആശിന് വാച്ച് മേടിച്ചിട്ടുണ്ട്. വാച്ച് കാണിച്ചാ, കത്തിച്ച് കാണിച്ച്. പിന്നെ മേലെ ഇങ്ങനെ കത്തിയോ? അയ്യോ കണ്ടോ? അവയുടെ മാല കാണിച്ചേ.
കാര്യം കളിച്ചോണ്ട് താഴെ ഇറങ്ങി ചാകാറായോ?
അയ്യവാ, സൂപ്പർ മാലയും സൂപ്പർ വാച്ച്.
ചെറുത്താത്തായുടെ തന്നെ കണ്ടില്ലേ? ചിജ്ജ.
ആരിഷേ ആരിഷേ ഹാപ്പി ബർത്ത്ഡേ. ഇങ്ങോട്ടൊക്കെ. ഏയ് ഏയ് കീ ജയ് ആരിഷ് കീ ജയ്.
ദോ കാറ്റ് പോന്ന്.
ഇത് അത് ചെറുതാക്കണ്ട,
ഞാൻ പുതിയത് തലേ പോകും. ഫാൻ ഓഫ് ചെയ്യണോ?
ആ, അത് ഇങ്ങോട്ട് ഇങ്ങനെ ആ പാവ അവിടെ കൺട്രോൾ ചെയ്ത്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ മേടിച്ചിട്ടുള്ള ബലൂണെല്ലാം സെറ്റാക്കുകയാണ്.
എനിക്കൊരു പ്രശ്നമല്ല. ഇതെന്താണെന്നറിയാമോ?
തള്ളവിരല്.
അബ്ദുള്ള. ഇതെന്താണെന്നറിയാമോ? ഷേഖ് അബ്ദുള്ള. അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
സാധാരണ എല്ലാവരും വലം കൈന്നല്ലേ പറയാറ്?
അങ്ങ് ദുബായിൽ എല്ലാം ഈ ഇടത്തോട്ടാണല്ലോ. മാത്രമല്ല, അവർ ഈ വലം കൈ ഉപയോഗിക്കുന്നത് മറ്റു പല ആവശ്യങ്ങൾക്കുമാണ്.
ചിരിക്കുകയാണോ കരയുകയാണോ?
ആ, ബൈ the by, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
അതെ.
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വിധിയുടെ വിളയാട്ടം.
സാറിന്റെ മക്കളുടെ ഭാഗ്യം.
എനിക്ക് മക്കളില്ല.
എനിക്ക് മക്കളേ ഉള്ളു. ഡോക്ടറെ കാണിച്ചില്ലേ?
അയ്യോ, ഞാൻ ബാച്ചിലറാ. എന്റെ അച്ഛനും ഒരു ബാച്ചിലറായിരുന്നു.
അപ്പൊ മുത്തച്ഛനോ?
Chronic bachelor.
നീ വിളിച്ചിട്ട് ഇങ്ങനെ വിളി.
ഓരോ ബലൂൺ ഓരോ ഷേപ്പ്, ഇത് വേറെ ഷേപ്പിലാണ്
തലവേദന.
കടിച്ച് വേറെ ഷേപ്പ്.
നിനക്ക് തലവേദന എടുക്കുന്നു?
ഇല്ല, എനിക്ക് തലയൊന്നും കഴിക്കുന്നു വേണ്ട.
പിന്നെ നിനക്ക് വേണ്ടടാ.
എനിക്ക് തലവേദന എടുക്കുന്നില്ല.
ഇവിടെ കിടക്കുന്ന കൊള്ളത്തില്ല.
എനിക്കിത് എനിക്കിത് കഴിച്ചിട്ട് തലവേദനയൊന്നും എടുക്കുന്നില്ല.
ഞാൻ ഇവിടെ വെക്കാം, ഇവിടെ
മതി. റെഡ് വേണ്ടല്ലോ, റെഡ് നല്ലതല്ല ബർത്ത്ഡേ.
ആ മഴ നേരത്തെ എത്തും. പാലക്കാട്. താൻ എന്താ ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നന്ദി പോയല്ലോ.
എന്തേ?
ആ പേപ്പറേ.
സോറി സാബ്ജി.
സി മിസ്റ്റർ രാജേഷ് ഖന്ന, ഇപ്പുറത്തൊരാൾ നിൽക്കുമ്പോൾ അപ്പുറത്തൊന്ന് വെള്ളം ഒഴിക്കാമോ?
ആ ശരി.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം കാറ് കഴിയുമ്പോൾ ഒരിക്കലും ലെഫ്റ്റ് സൈഡിലേക്ക് പാടില്ല. മാറിയിരുന്നേക്കാം.
വെള്ളമില്ലാത്തത് കൊണ്ട് വള്ളംകളി മാറ്റിവെച്ചു. ആർക്കൂടാ ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്? തന്നെ കൂടെ തോന്നുന്നു. I also failed of you. രണ്ടാമത് സോറി സാർ. എന്നൊക്കെ സോപ്പ് കൊടുത്തേക്കണോ? എന്ത് സോപ്പാണ് സാർ? പറ്റില്ല എഴുതിക്കോളാം.
തനിക്ക് ഇയാളെ ഇവിടെ മാറ്റി നിർത്തി കുളിപ്പിച്ചു വിടറോ? ഇവിടെ പ്രായപൂർത്തിയായ പെണ്ണുങ്ങളുണ്ട്.
ഏ, പ്രായപൂർത്തിയായ പെണ്ണുങ്ങളോ? ഏതാ അത്?
ഞാൻ തന്നെ.
ഫു, ഇത് പ്രായപൂർത്തിയല്ല, ഷഷ്ടിപൂർത്തിയാ.
ഈ ചൂലോണ്ട് എന്നെ കൊണ്ട് പണിയിപ്പിക്കല്ലേ.
ഉം.
അങ്ങനെ മാറിക്കടോ, ഒട്ടി നിൽക്കാൻ വന്നിരിക്കുന്നു. ഉം.
കള്ളവാനിക്ക് പോലും ഐശ്വര്യയുടെ പവറാ. പിന്നെ ഈ അവിവാഹിതർ എങ്ങനെ എന്റർടൈൻ ചെയ്യും? കോയി ബാത് നഹീ. ആ, ഇപ്പോഴാ ഓർത്തത്, ബാത്റൂമിൽ പോയില്ല. ഓഹോ.
ഇങ്ങോട്ട് എടുത്തേക്ക് വാ, എടുത്തേക്ക് കേട്ടോ, പൊട്ടിപ്പോവല്ലേ, ഒന്നും തട്ടല്ലേ.
എന്റെ ഫോൺ എടുത്താൽ
പാവക്കുട്ടി അവിടെ ബ്ലോക്ക് ചെയ്ത് നമുക്ക് അവിടെ ഫ്രണ്ടിൽ കെട്ടാനുള്ളത് ബലൂണല്ല അവിടെ വെച്ചാൽ
ബാക്കി പിന്നെ മതി. ഇപ്പൊ ശരി.
ബലൂണ് പൊട്ടിക്കല്ലേ, നമ്മൾ നിറച്ചിട്ടേ.
ഇത്ര മതിയോ? അച്ഛേ അച്ഛേ അച്ഛ എന്താ കുടിച്ചേ ഇപ്പം? എന്തോ കുടിച്ചില്ലേ, അതെന്താ?
പോടാ.
അതോ അത്രയും പറയായി. വാവയ്ക്ക് കൊടുക്കണോ? വാവയ്ക്ക് അറിഞ്ഞൂടാ. എനിക്ക് വേറെയൊക്കെ അടിയിട്ടു.
നമുക്കിത് ഇത് കെട്ടാം കേട്ടോ. ഇവിടുന്ന് വേദനയാവും, എനിക്ക് നല്ല വേദന.
മതിയോ?
ആ അത് മതി, കെട്ടിക്കോ, കെട്ടാ അറിയാം ഞാൻ കെട്ടാ വന്നു.
എനിക്ക് അറിയത്തില്ല.
ഒരുപാട് വേണ്ട ഇതെല്ലാം.
മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് കെട്ടണം. പാൽ ഇച്ചിരി കൂടെ.
അത് ചേച്ചി എടുത്തു, ചേച്ചി എടുത്തു, ചേച്ചി എടുത്തു, ചേച്ചി എടുത്തു.
എനിക്ക് വേദന തുടങ്ങി. ഊത്
പൊട്ടിപ്പോലെ.
എളുപ്പമാവാൻ ഊത്, ഇത് ഊത്. ഒരാളെ ഒരു ജോലിക്കാരനെ കൂടെ കിട്ടിയേ.
ആ അതെ,
എനിക്ക് കിട്ട.
ഇത് കെട്ട നൂലെടുത്തോണ്ടോ?
അയ്യോ,
നൂല് നൂല്
നൂലില്ല,
നൂലില്ലേ? നൂലില്ലെങ്കിൽ മറ്റേ
നൂല് തരാവോ?
അമ്മയോട് ചോദിക്കണ്ട, അമ്മ പണിയെടുത്തോട്ടെ, നമുക്ക് നോക്കാം.
ബലൂണ് കെട്ടാ.
എന്റെ മുഖം നോക്കിയിരിക്കുന്നത്
ഈ ഷർട്ട് മതി, അതായിരിക്കും നല്ലത്.
മതി.
മറ്റേതാ വേറെ ഇത് ചെയ്തത്.
നൂല്
ആ കളർ
അവിടെ ആദ്യം ലാമ്പ് കൊടുത്തായിരുന്നു, ലാമ്പ് ലാമ്പ് ചേച്ചി കൈ കൊടുത്തേ.
മേടിച്ചായിരുന്നല്ലോ.
ആ ഇന്ന് മേടിച്ചായിരുന്നു.
ഇത് വാവയുടേതാണ്. രണ്ടിന്റെ അടിമതി.
അതവിടെ വെക്ക്.
എന്നാടി വാ, ഇതെല്ലാം നിന്റെ സാധനങ്ങളാ, എടുത്തു വെച്ചോ. ഉണ്ട്.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്നല്ലേ?
എടാ, വണ്ടിക്കകത്ത് നിന്ന് എന്റെ ചീപ്പിങ് എടുത്തേടാ.
പുറകിൽ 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 അവിടെ നിന്ന്. അല്ല, പിന്നെ എടുക്കാം.
എല്ലാം ഉണ്ട്.
പൊന്നി.
അങ്ങനെ ബർത്ത്ഡേൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സൈഡിൽ ബിരിയാണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭയങ്കര എല്ലാവരും അവരവരുടെ ജോലിയിൽ ഭയങ്കര ബിസിയാണ്. ഏകദേശം പകുതി മുക്കാൽ നമ്മൾ ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ലെങ്തി വ്ളോഗ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത വ്ളോഗിൽ ബർത്ത്ഡേയുടെ ബാക്കി വിശേഷങ്ങൾ കാണാം. ഇന്ന് ബർത്ത്ഡേയുടെ ഒരുക്കവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നാളെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ നാളത്തെ വീഡിയോയും കാണാം. അപ്പോൾ ഇന്നൊക്കെ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ കാണാത്ത വീഡിയോ എല്ലാം കാണാം. അടുത്തൊരു കാണാം. എല്ലാവർക്കും love you, tata, bye.